Hi all, welcome to Career Malayalam twenty four seven. എൻ്റെ പേര് ജി. സോ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് daily current affairs ആണ്. എല്ലാ ദിവസവും നമുക്ക് രാവിലെ എട്ട് മണിക്ക് daily current affairs ഉണ്ടാവും കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ സെഷൻസ് ഒക്കെ ഹെൽപ്ഫുൾ ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അശ്വതി ഗുഡ് മോർണിംഗ്. ഇന്ന് അശ്വതിയാണ് ആദ്യം വന്നത്, സന്തോഷം. Einstein good morning. Einstein ഇന്നലെ മുഴുവൻ കണ്ടില്ലായിരുന്നു. ഇന്ന് ഇന്നലെ ഞാൻ അശ്വതി അടുത്ത് ചോദിച്ചായിരുന്നു ഇവിടെ പോയായിരുന്നു. അപ്പൊ ഇന്നലെ ഫുള്ള് തിരക്കായിരുന്നു. ഇന്ന് എന്തായാലും വന്നതിൽ സന്തോഷം രാവിലെ തന്നെ. ഓക്കെ, നമുക്ക് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്. Which organisation launch the scheme for innovation and technology association with Aadhaar? ഏത് ഓർഗനൈസേഷൻ ആണ് ഈ ഒരു scheme launch, innovation and technology association with Aadhaar S I T A A എന്ന് പറയുന്ന സ്കീം ലോഞ്ച് ചെയ്തത് ഏത് ഓർഗനൈസേഷൻ ആണ്? Unique Identification Authority of India, അതായത് UIDAI. Option B Ministry of Electronics and Information Technology. Option C National Cyber Security Centre. Option D Reserve Bank of India R B I. ഏതാണ്, ഏത് ഓപ്ഷൻ, ഏത് എ ബി സി ഡി, ഏത് ഓർഗനൈസേഷൻ ആണ് ലോഞ്ച് ചെയ്തത്? ഞാൻ ഉണരാൻ വൈകിയോ? ഞാൻ ഉണരാൻ വൈകിയില്ല, കീക്ക് വേണ്ടി വെയിറ്റ് ചെയ്താണ്. Hi Divya, good morning Divya. Bhagyaraj hi. Ravichandra good morning. Ravichandra കൃത്യസമയത്ത് ആണ് വന്നത്, കുറെ ദിവസമായി കൃത്യസമയത്ത് വന്നിട്ട്. സഹിത ഹായ്. ഐൻസ്റ്റീൻ എ ആണ്, ദിവ്യ എ ആണ്, ഹരിത എ ആണ് പറയുന്നത്. ആൻസർ നോക്കാം ഏതാണ് വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ എ ആണ്, Unique Identification Authority of India ആണ്, ഉദയ് ആണ് കേട്ടോ. ഉദയ് ആണ് ഈ ഒരു സ്കീം ലോഞ്ച് ചെയ്തത്, ഉദയ് ആണ് ലോഞ്ച് ചെയ്തത്. അടുത്തത്, which organisation has released the first state of finance for forest twenty twenty-five report? അതായത് state of finance for forest twenty twenty-five report ആദ്യത്തെ റിലീസ് ചെയ്തത് ഏത് ഓർഗനൈസേഷൻ ആണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. United Nation Environment Programme U N E P, World Bank, United Nation Development Programme U N D P, International Monetary Fund I M F. ഏതാണ് വരുന്നത്? Abhinand good morning. Aswathy, Sudheesh, Einstein A തന്നെയായിരുന്നു നേരത്തെ. ഓക്കെ, ഐൻസ്റ്റീൻ ഇതിന്റെയാണ് എന്ന് പറഞ്ഞത്. ഓക്കെ, ഐൻസ്റ്റീൻ എ ആണ്, അഭിനന്ദ് എ ആണ്, അശ്വതി എ ആണ്. ഏതാണ് വരുന്നത്?
ഏതാണ് വരുന്നത്? ഏത് ഓർഗനൈസേഷൻ ആണ് റിലീസ് ചെയ്തത്? സുധീഷ് ഡി ആണ്. ആൻസർ നോക്കാം, ഏതാണ് വരുന്നതെന്ന്. ഏതാണ് വരുന്നത് നോക്കാം. ആൻസർ ഓപ്ഷൻ എ ആണ് വരുന്നത്. അഭിനന്ദ് എ ആണ്. സുധീഷ് അപ്പൊ ഡിലീറ്റ് ചെയ്തു. ഓപ്ഷൻ എ ആണ്, യു എൻ ഇ പി ആണ് വരുന്നത്. യുണൈറ്റഡ് നേഷൻ എൻവയോൺമെന്റ് പ്രോഗ്രാം ആണ് കേട്ടോ. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പ്രകാരം ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എൺപത്തി മൂന്ന്, എഴുപത്തിയേഴ്, എൺപത്തിയേഴ്, എൺപത്തി അഞ്ച്. ശരിയാണ് ദിവ്യ. സഹിത നേരത്തെ ശരിയാണ്, എ തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ പ്രകാരം ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഇന്ത്യയുടെ റാങ്ക് എത്രയാണ്? എത്രയാണ് വരുന്നത്? എത്രയാണ് വരുന്നത്? യെസ്, ഡി ആണ്. എൺപത്തി അഞ്ച് എന്നാണ് ഭാഗ്യ പറയുന്നത്. ഭാഗ്യരാജ്. സുധീഷ് ഡി ആണ്, രവിചന്ദ്ര ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്, അശ്വതി ഡി ആണ്, അഭിനന്ദ് ഡി ആണ്, ദിവ്യ ഡി ആണ്. ആൻസർ ഓപ്ഷൻ ഡി തന്നെയാണ്, എൺപത്തി അഞ്ചാണ് വരുന്നത്. അടുത്തത് Ready Relevant and Resurgent two എന്ന പുസ്തകം ആരാണ് രചിച്ചത്? General Upendra Dwivedi, General Manoj Pande, Rajnath Singh, General Anil Chauhan. ആരാണ് രചിച്ചത്? ഈ പുസ്തകം ആരുടെയാണ്? ആരുടെയാണ് ഈ പുസ്തകം? ആരുടെയാണ് ഈ പുസ്തകം? ആരുടെയാണ് ഈ പുസ്തകം? ബി ആണോ എന്ന് ചോദിക്കുന്നുണ്ട് ഐൻസ്റ്റീൻ. ഓക്കെ, സുധീഷ് സി ആണെന്ന് പറയുന്നുണ്ട്, പ്രവീൺ സി ആണെന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, ജനറൽ അനിൽ ചൗഹാൻ ആണ്. ജനറൽ അനിൽ ചൗഹാൻ ആണ്. അടുത്തത് യെസ്, അശ്വതി ഡി ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഹൃദയ ദിന ഹൃദയ ദിനത്തിന്റെ പ്രമേയം എന്താണ്? Use heart for every heart, use heart no heart, use heart for action, don't miss a beat. ഏതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം?
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ലോക ഹൃദയ ദിനത്തിലെ പ്രമേയം ഏതാണ്? ഏതാണ് പ്രമേയം? ഡി ആണ് അശ്വതി പറയുന്നത്, ഐൻസ്റ്റീൻ ഡി ആണ്, ദിവ്യ ഡി ആണ് പറയുന്നത്. യെസ്, ആൻസർ നോക്കാം. അഭിനന്ദ് ഡി ആണ്, സഹിത ഡി ആണ് പറയുന്നത്, എല്ലാരും ഡി ആണ് പറയുന്നത്. യെസ്, എന്തായിരുന്നു? Don't miss A beat എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ലോക ഹൃദയ ദിനത്തിന്റെ പ്രമേയം don't miss A beat, ഒരു ബീറ്റ് പോലും നഷ്ടപ്പെടുത്തരുത് എന്നാണ് പ്രമേയം വരുന്നത്. ഇനി രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ International Social Security Association award ലഭിച്ച രാജ്യം ഏതാണ്? Australia, France, Britain, India. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ National Social Security Association I S S A award ലഭിച്ച രാജ്യം ഏതാണ്? രാജ്യം ഏതാണെന്നാണ് ചോദ്യം. ഏതാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് International Social Security Association award ലഭിച്ച രാജ്യം? ഐൻസ്റ്റീൻ ഇന്ത്യ, അശ്വതി ഡി ആണ്, ഭാഗ്യരാജ് ഇന്ത്യ ആണ്, അഭിനന്ദ് ഇന്ത്യ, ഓക്കെ, പ്രവീണ് ഡി ആണ്. ആൻസർ ഓപ്ഷൻ ഇന്ത്യ തന്നെയാണ് കേട്ടോ. ഈ അവാർഡ് ഇന്ത്യക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത്. India's blue economy strategy for harnessing deep sea and offshore fisheries എന്ന തലക്കെട്ടിൽ റിപ്പോർട്ട് പുറത്തിറക്കിയത് ആരാണ്? Ministry of Agriculture, NITI Aayog, Ministry of Fisheries, National Federation of Fisheries. ഏതാണ്? ദിവ്യ നേരത്തെ ഡി തന്നെയായിരുന്നു. ഏതാണ് വരുന്നത്? ഏതാണ് വരുന്നത്? അശ്വതി ഡി ആണ്, ഐൻസ്റ്റീൻ ഡി ആണ്. യെസ്, എല്ലാരും എല്ലാം ഡി ആണോ? അല്ല, ഓപ്ഷൻ ബി ആണ്. നിങ്ങൾ ഇങ്ങനെ എല്ലാം ഇതാണോ എന്നൊരു തോട്ട് നിങ്ങളുടെ മനസ്സിൽ വന്ന അപ്പൊ ഓപ്ഷൻ മാറും. കണ്ടോ? നീതി ആയോഗാണ് കേട്ടോ, നീതി ആയോഗാണ്. അടുത്തത് ലോ ലോക ഭക്ഷ്യ ഭക്ഷ്യദിനം എന്നാണ്? ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്. ലോക ഭക്ഷ്യദിനം എന്നാണ്?
എന്നാണ് ലോക ഭക്ഷ്യദിനം? എന്നാണ് ലോക ഭക്ഷ്യദിനം? യെസ്, അശ്വതി എ ആണ്. ഭാഗ്യരാജ് ഒക്ടോബർ പതിനാറാണ്. അബി എ ആണ്. ഐൻസ്റ്റീൻ എ ആണ്. സഹിത എ ആണ് വരുന്നത്. യെസ്, ദിവ്യ എ ആണ്. പ്രവീൺ എ ആണ്. രവിചന്ദ്ര എ ആണ്. ആൻസർ ഓപ്ഷൻ എ തന്നെയാണ്, ഒക്ടോബർ പതിനാറാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഭക്ഷണത്തിനും മെച്ചപ്പെട്ട ഭാവിക്കും വേണ്ടി നമുക്ക് കൈകോർക്കാം എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം വരുന്നത്. അടുത്തത് അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം എന്നാണ്? ഒക്ടോബർ പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊൻപത്. അന്താരാഷ്ട്ര ദാരിദ്ര്യ നിർമ്മാർജ്ജന ദിനം എന്നാണ് എന്നാണ് ചോദ്യം. എസ് രവിചന്ദ്ര ബി ആണ്. ഭാഗ്യരാജ് പതിനേഴ്, ഐൻസ്റ്റീൻ പതിനേഴ് ബി ആണ്. ഒക്ടോബർ പതിനേഴ് ഐൻസ്റ്റീൻ, അബി ബി ആണ്. ഓക്കെ, ആൻസർ നോക്കാം, ഏതാ വരുന്നേ നോക്കാം. ആൻസർ ഓപ്ഷൻ ബി ആണ്, ഒക്ടോബർ പതിനേഴാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രമേയം സാമൂഹികവും സ്ഥാപനപരവുമായ ദുരുപയോഗം അവസാനിപ്പിക്കുക, ദാരിദ്ര്യത്തിൽ കഴിയുന്ന കുടുംബങ്ങൾക്ക് ബഹുമാനവും ഫലപ്രദമായ പിന്തുണയും ഉറപ്പാക്കുക എന്നാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ പ്രമേയം. ഓക്കെ, ഇനി അടുത്തത് അടുത്തത് നമ്മുടെ പി ഡബ്ല്യു സിയുടെ കാര്യമാണ്. ഇതൊരു ഓൺലൈൻ കോഴ്സ് ആണെന്ന് നിങ്ങൾക്ക് അറിയാലോ. ഇതൊരു ഓൺലൈൻ കോഴ്സ് ആണ് വരുന്നത്. അപ്പോൾ ഇത് ഈ ഓൺലൈൻ കോഴ്സ് എന്ന് പറയുമ്പോൾ നൂറ്റി പതിനാറ് മണിക്കൂറാണ് ഈ ഒരു ഓൺലൈൻ കോഴ്സ് വരുന്നത്. നൂറ്റി പതിനാറ് മണിക്കൂറാണ് ഓൺലൈൻ കോഴ്സ് വരുന്നത്. ഇരുപത്തിയാറ് മണിക്കൂർ പി ഡബ്ല്യു സി പ്രോജക്ട്സ് നമുക്കിതിൽ കാണാൻ സാധിക്കും. ഓക്കെ, ഇരുപത്തിയാറ് മണിക്കൂർ P W C projects, mentorship, guest lectures എല്ലാം എന്തായിരുന്നു ഇതിൽ നമുക്ക് ഉണ്ട്. Low code no code A I solution building, multi model A I work flows ഒക്കെ നമുക്കിതിൽ കാണാൻ സാധിക്കും. ട്വൽവ് പ്ലസ് ജെൻ എ ഐ ടൂൾസിന്റെ ഇത് ഉണ്ട്. അതുപോലെ തന്നെ ഫിഫ്റ്റീൻ മിനി പ്രോജക്റ്റും വൺ ക്യാപ്സ്റ്റോൺ പ്രോജക്റ്റും plus two P W C powered projects, അതുപോലെ തന്നെ നാസ്കോം സർട്ടിഫിക്കേഷൻ നമുക്കിതിലുണ്ട്. ഈ ബാച്ച് ഒക്ടോബർ പതിനൊന്നാം തീയതി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒക്ടോബർ പതിനൊന്നാം തീയതി മുതലാണ് നമ്മുടെ ഈ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. എന്തായിരുന്നു ഈ കോഴ്സ്?
തീരും വരെ ഈ പരസ്യം കാണും. ഈ കോഴ്സ് തീരും വരെ ഈ പരസ്യം കാണില്ല. അപ്പൊ നൂറ്റി പതിനാറ് മണിക്കൂർ ഈ പരസ്യം, അത്രയും ദിവസം, ഓരോ ദിവസം ഓരോ മണിക്കൂറായിരിക്കുമല്ലോ, അത്രയും ദിവസം ഒന്നും കാണത്തില്ല. ഒരു വൺ മന്ത് കാണും എന്തായാലും. ഐൻസ്റ്റീൻ ഒരു സന്തോഷം ഉണ്ടല്ലോ ഈ പരസ്യം വരുമ്പോ. ഐൻസ്റ്റീനാണ് ആദ്യം എന്താ പറയാ ഭയങ്കര സന്തോഷമായിട്ടിരിക്കുന്നത് എനിക്ക് തോന്നുന്നത്. ഈ എനിക്ക് ഈ പരസ്യം തന്നവർക്ക് പോലും ഇത്രയും സന്തോഷം ഉണ്ടാവില്ല, അതിനേക്കാളും സന്തോഷമാണ് ഐൻസ്റ്റീന്. ഓക്കെ, അടുത്ത നോക്കാം. രാജ്യത്തെ ഏറ്റവും കൂടുതൽ കാട്ടാനകൾ ഉള്ളത് എവിടെയാണ്? കേരളം, ആന്ധ്രാപ്രദേശ്, തമിഴ്നാട്, കർണാടക. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലൊക്കെ ലിങ്ക് ഉണ്ട്, അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് പോയാൽ മതി കേട്ടോ. ഏറ്റവും കൂടുതൽ കാട്ടാനകൾ ഉള്ളത് എവിടെയാണെന്നാണ് ചോദ്യം. യെസ്, ഐൻസ്റ്റീൻ ഡി ആണ്. ഭാഗ്യ യെസ് ഡി ആണ്. പ്രവീൺ ഡി ആണ്. ബിപിൻ ഡി ആണ്. അഭിനന്ദ് ഡി ആണ്. സുധീഷ് ഡി ആണ്. ദിവ്യ ഡി ആണ്. ആൻസർ നോക്കാം ഏതാ വരുന്നതെന്ന്. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കർണാടക. ആറായിരത്തി പതിമൂന്ന് ആനകളാണ് ഈ റിപ്പോർട്ടിലുള്ളത്, ആറായിരത്തി പതിമൂന്ന് ആനകള്. അപ്പൊ ഡി എൻ എ അടിസ്ഥാനമാക്കി രാജ്യത്തെ ആദ്യ ആന സെൻസസ് നടന്നത് ഇപ്പോഴാണ്. അപ്പൊ അത് പ്രകാരമാണ് രാജ്യത്തെ ആദ്യ ആന സെൻസസ് ആണ് നടക്കുന്നത് കേട്ടോ. അപ്പോ രാജ്യത്തെ ശരാശരി ആനകളുടെ എണ്ണം ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ് എന്നാണ് ഈ റിപ്പോർട്ടിലുള്ളത്. ആദ്യം കർണാടക ആണെങ്കിൽ രണ്ടാമത് ആസാമാണ്. നാലായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒൻപത് ആനകളാണ് ആസാമിലുള്ളത്. ഈ സെൻസസ് പ്രകാരം കേരളത്തെ കാട്ടാനകളുടെ എണ്ണം രണ്ടായിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ചാണ് കേരളത്തിലെ കാട്ടാനകളുടെ എണ്ണം ഈ സെൻസസ് പ്രകാരം കേട്ടോ. ഇനി ഇംപേഷ്യൻസ് രാജുബിയാന എന്ന പുതിയ ബാൽസം പുഷ്പം ഏ ഇനത്തെ ഏത് സംസ്ഥാനത്തു നിന്നാണ് കണ്ടെത്തിയത്? ആന്ധ്രാപ്രദേശ്, പശ്ചിമ ബംഗാൾ, അരുണാചൽ പ്രദേശ്, മേഘാലയ. എവിടെ നിന്നാണ് കണ്ടെത്തിയത്? ഏത് ആനകളാണെന്നാണോ? എനിക്ക് മനസ്സിലായില്ലേ ദിവ്യ? നാലാം സ്ഥാനം കേരളം. ഓക്കെ, സുധീഷ് സി ആണ്. ഐൻസ്റ്റീൻ യെസ് സി ആണ്.
പ്രവീൺ ഡി ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചുകൂടാ ദിവ്യ. ആൻസർ ഓപ്ഷൻ ഇനിയും എക്സാമുകളൊക്കെ ഇനി എഴുതാൻ പറ്റും മാത്രം മനസ്സിലാക്കുക. അരുണാചൽ പ്രദേശ്, അരുണാചൽ പ്രദേശാണ് വരുന്നത് കേട്ടോ, അരുണാചൽ പ്രദേശാണ്. യെസ്, അപ്പൊ ഇത്രയും ചോദ്യങ്ങളാണ് ഇന്ന് നമുക്ക് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ പി ഡി എഫ് നമ്മൾ ടെലഗ്രാമിൽ ഇട്ടേക്കാം, ഇന്നത്തെ അതിന്റെ പി ഡി എഫ്. അപ്പോ വീണ്ടും എന്തായിരുന്നു, വീണ്ടും അടുത്തൊരു സെഷനിൽ കാണാം. ഇന്ന് പത്ത് മണിക്ക് വീണ്ടും കാണാം കേട്ടോ. Divya C, S C Arunachal പ്രദേശിന്റെയാണ്. Okay, അപ്പൊ വീണ്ടും കാണാം. Bye bye.